ബാക്കിയിട്ടൊരു 15 കൊല്ലം മുമ്പ് ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് വായനക്കുന്ന സ്കിറ്റാണല്ലോ.
ഉം.
അപ്പോൾ ഒരു സ്കിറ്റ് ഏതെങ്കിലും ഒരു ടീം റെക്കോർഡ് ചെയ്തത് ഉണ്ടായിപ്പോയാൽ ആ സ്കിറ്റ് പലരും കൊണ്ടുപോയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ ഞാൻ കിടങ്ങൂർ പള്ളിയിൽ എത്തി പരിപാടിക്കൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ സീഡിൽ 3-4 സ്കിറ്റുകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ചെയ്യുന്ന 5 പേര് പോകുമ്പോൾ കളിക്കേണ്ട സ്കിറ്റുണ്ട്, 3 പേര് പോകുമ്പോൾ ചെയ്യേണ്ട സ്കിറ്റുണ്ട്, 2 പേര് ചെയ്യുമ്പോൾ പോകേണ്ട സ്കിറ്റ്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
പക്ഷേ നമ്മൾ കൊണ്ടുപോയ ഒരു സ്കിറ്റ് അതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് വേറൊരു ടീം അവിടെ കളിച്ചു എന്ന് പറഞ്ഞു, പെട്ടെന്ന് മാറ്റണം.
ഉം.
അപ്പം ഞാൻ എൻ്റെ വേറെ സ്കിറ്റുണ്ട്. അപ്പോൾ സുബിയോട് ചോദിച്ചപ്പം സുബി ഈ പുതിയ സ്കിറ്റ് കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ടില്ല അക്ഷരാർത്ഥത്തിൽ.
ഉം.
ഞാൻ പെട്ടെന്ന് ഒരു കാറിൽ കയറ്റി ഇരുത്തിയിട്ട് കാറിൻ്റെ സ്റ്റീരിയോയിൽ പ്ലേ ചെയ്തിട്ട് ഒരു 10-12 മിനിറ്റ് ഈ സ്കിറ്റ് ഒരു തവണ കേട്ടു.
ഉം.
പിന്നെ നേരെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണം. ലിപ്പ് ചുണ്ട് പിടിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ കയ്യും കാലൊക്കെ ഇടയ്ക്കിൽ നമുക്ക് ഏതാണ്ട് ഇന്നത് പറഞ്ഞ് എന്നാന്ന് എനിക്കറിയാം.
അതെ, പിന്നെ. അതെ, അതെ.
അത്ഭുതം തോന്നുന്ന രീതിയിൽ ആ 12 മിനിറ്റ് സ്കിറ്റും കൃത്യം ടൈമിങ്ങിന് റിയാക്ട് ചെയ്ത് ചുണ്ട് കൊടുത്ത് ചെയ്തു എന്ന് പറയുന്നത് അതൊരു ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസ് ആണ്.
ഉം. എക്സ്പീരിയൻസ് ആണ്.
എത്രയോ തവണ ഒന്നുകിൽ എങ്ങാൻ കൂവ് കിട്ടിയാലോ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ തടി ഊരാം, നിങ്ങൾ വേറെന്തെങ്കിലും ചെയ്, നിങ്ങൾ പറഞ്ഞ സ്കിറ്റല്ല കളിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കളിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മാറാം.
ഉം. ഉം.
പക്ഷേ ഇതൊന്നുമല്ലാതെ 10-12 മിനിറ്റ് പെർഫോം ചെയ്ത് അത്ഭുതപ്പെടുത്തുക.